കുവൈറ്റ് ദുരന്തത്തിൽ മരണമടഞ്ഞ പത്തനംതിട്ട സ്വദേശികളായ ആറുപേരുടെ മൃതദേഹങ്ങൾ ഉച്ചകഴിഞ്ഞ് സ്വദേശത്ത് എത്തും. കുവൈറ്റ് ദുരന്തം പത്തനംതിട്ടയെ അക്ഷരാർത്ഥത്തിൽ ദുഃഖസാന്ദ്രമാക്കിയിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി കുടുംബത്തിന്റെ അത്താണിയായ ജില്ലയിൽ നിന്നുള്ള ആറുപേരുടെ മൃതദേഹമാണ് ഇന്ന് എത്തുക. പത്തനംതിട്ട വാഴമുട്ടം പുള്ളി നിൽക്കുന്നതിൽ വടക്കേതിൽ PV മുരളീധരന്റെ സംസ്കാരം ഇന്നു തന്നെ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. സുഹൃത്തുക്കളുടെ മരണത്തിന്റെ ആഘാതത്തിലാണ് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട സ്വദേശി അശോക് ജോർജ്.
വാഴമുട്ടം എന്ന് പറയുന്ന നമ്മുടെ മുരളിച്ചേട്ടന്റെ ഭവനത്തിൽ വെച്ചാണ് പ്രിയപ്പെട്ടവരെയൊക്കെ കാണുവാനിടയായി. വളരെ നാളത്തെ പരിചയമാണ് മുരളിച്ചേട്ടനുമായിട്ടുള്ളത്. നല്ലൊരു സൗഹൃദമുണ്ട്. മുരളിച്ചേട്ടനല്ല, പലരും അവിടുന്ന് മരണപ്പെട്ട എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പ്രത്യേകിച്ച് ഒരു വാക്കുകളും പ്രത്യേകിച്ച് കൂട്ടി പറയാൻ ആഗ്രഹിക്കത്തില്ല. എല്ലാവരുടെയും നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുവൈറ്റിലെ മംഗാഫിൽ NBTC ഗ്രൂപ്പിന്റെ കമ്പനിയിലെ ജീവനക്കാരനായ അശോക് ജോർജ് ഒരു മാസം മുൻപാണ് അവധിക്ക് നാട്ടിലെത്തിയത്.